ഇൻക്ലാബ് സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് സമരം സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം അറുപത്തിനാലാം ദിവസം. അനിശ്ചിതകാല നിരാഹാര സമരം ഇരുപത്തിയാറാം ദിവസം. സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
അധികാരികളെ, അന്ധന്മാരെ,
അധികാരികളെ, അന്ധന്മാരെ,
ക്രൂരന്മാരെ, വഞ്ചകരെ,
ക്രൂരന്മാരെ, വഞ്ചകരെ,
തൊഴിലാളികളുടെ പേര് പറഞ്ഞ്
തൊഴിലാളികളുടെ പേര് പറഞ്ഞ്
അമർന്നിരുന്ന് ഭരിക്കുന്നവരെ,
അമർന്നിരുന്ന് ഭരിക്കുന്നവരെ,
തൊഴിലാളികളുടെ സമരം കാണാൻ
തൊഴിലാളികളുടെ സമരം കാണാൻ
കണ്ണുകളില്ലേ സർക്കാരെ?
കണ്ണുകളില്ലേ സർക്കാരെ?
തൊഴിലാളികളുടെ പേര് പറഞ്ഞ്
തൊഴിലാളികളുടെ പേര് പറഞ്ഞ്
അമർന്നിരുന്ന് ഭരിക്കുന്നവരെ,
അമർന്നിരുന്ന് ഭരിക്കുന്നവരെ,
തൊഴിലാളികളുടെ സമരം കാണാൻ
തൊഴിലാളികളുടെ സമരം കാണാൻ
കണ്ണുകളില്ലേ സർക്കാരെ?
കണ്ണുകളില്ലേ സർക്കാരെ?
തൊഴിലാളികളുടെ ചോരയൂറ്റി
തൊഴിലാളികളുടെ ചോരയൂറ്റി
കടിച്ചു വീർക്കും ഭരണക്കാരെ,
കടിച്ചു വീർക്കും ഭരണക്കാരെ,
നിങ്ങൾക്കെതിരെ തിരിയുന്നു
നിങ്ങൾക്കെതിരെ തിരിയുന്നു
സ്ത്രീകൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
സ്ത്രീകൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
സ്ത്രീകൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
സ്ത്രീകൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
പൊരുതുന്നു സർക്കാരെ.
പൊരുതുന്നു സർക്കാരെ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
സെക്രട്ടേറിയറ്റ് സമരം സിന്ദാബാദ്.
സെക്രട്ടേറിയറ്റ് സമരം സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, നമ്മളുടെ അതിജീവന സമരം ഇന്ന് അറുപത്തിനാലാം ദിവസത്തിലേക്കും അനിശ്ചിതകാല നിരാഹാര സമരം ഇരുപത്തി ആറാം ദിവസത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് കഴിഞ്ഞ അറുപത്തിമൂന്ന് ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ വിലയിരുത്തുകയും അതിശക്തമായ ഒരു പ്രക്ഷോഭം ഈ കേരളത്തിന്റെ സമര ചരിത്രത്തിൽ എഴുതപ്പെട്ടു കഴിഞ്ഞ ഒരു അതിജീവന സമരമായി നമ്മൾ വിലയിരുത്തുകയും അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ഡിമാൻഡ് നേടിയെടുത്തുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നലെ സംസ്ഥാന സമരസമിതി യോഗം കഴിഞ്ഞത്. അതിനെ തുടർന്ന് നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ വലിയ പങ്കാളിത്തത്തോടുകൂടി സംസ്ഥാനത്തിന്റെ എല്ലാ പ്രദേശത്തു നിന്നും എല്ലാ ദിവസവും ആശാവർക്കർമാർ എത്തിച്ചേരുവാനുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മുൻകൈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആശാവർക്കർമാരെയും ഇന്നലെ സംസ്ഥാന സമിതിയിൽ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയുണ്ടായി. ഇന്നിപ്പോൾ ഇരുപത്തിയാറാം ദിവസം നിരാഹാരത്തിലേക്ക് കടക്കുകയാണ്. ശ്രീമതി ഉഷ ഇവിടെ നിന്ന് നിരാഹാരം അവസാനിപ്പിച്ചു. അതിന്റെ ഭാഗമായി പുതിയ ആൾ ശ്രീമതി ശാന്തമ്മ, നമ്മുടെ സംസ്ഥാന സമിതി അംഗവും ഫെബ്രുവരി പത്താം തീയതി സമരം ആരംഭിച്ചത് മുതൽ ഈ സമരമുഖത്ത് കൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീമതി ശാന്തമ്മയാണ് അടുത്ത നിരാഹാരം അനുഷ്ഠിക്കാനായി ഇവിടെ തയ്യാറായി വന്നിരിക്കുന്നത്. സ്വമേധയാ വളരെ സന്തോഷത്തോടു കൂടി വന്നിരിക്കുകയാണ്. നമുക്ക് ആ, ഈ ആ, എന്താണ് അത് അർപ്പിച്ചുകൊണ്ട്, അത് ഷോൾ ഇട്ടുകൊണ്ട്, ആ, ഷോൾ അണിയിക്കുവാൻ നമ്മളുടെ ഹെപ്സിബായി ചേച്ചിയെ ക്ഷണിക്കുന്നു. കുളത്തൂർ എഫ് എച്ച് എസ് സിയിലെ നമ്മുടെ മുതിർന്ന ആശാവർക്കറാണ്. നമ്മുടെ സമരത്തിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളിൽ ഒരു പ്രധാനപ്പെട്ട ആളുകളാണ്. ഹെപ്സിബായി ചേച്ചിയെ ഷോൾ ഇടുവാൻ, ആ, ശാന്തമ്മ ചേച്ചിയെ ഷോൾ സ്വീകരിക്കുവാൻ ആ, ക്ഷണിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്.
വിജയം വരെയും മുന്നോട്ട്.
വിജയം വരെയും മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
വിജയം വരെയും മുന്നോട്ട്.
വിജയം വരെയും മുന്നോട്ട്.
ഓരോ ചുവടും മുന്നോട്ട്.
ഓരോ ചുവടും മുന്നോട്ട്.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്.
വ്യാപക സമരം സിന്ദാബാദ്!
അധ്യാപക സമരം സിന്ദാബാദ്.
നിരാഹാര സമരം സിന്ദാബാദ്!
നിരാഹാര സമരം സിന്ദാബാദ്.
സമരം, സമരം, ജീവിത സമരം.
സമരം, സമരം, ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
അടിച്ചമർത്താൻ നോക്കേണ്ട.
അടിച്ചമർത്താൻ നോക്കേണ്ട.
അടിച്ചമർത്താൻ നോക്കേണ്ട.
അടിച്ചമർത്താൻ നോക്കേണ്ട.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
ഓരോ ചുവടും മുന്നോട്ട്.
ഓരോ ചുവടും മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
വിജയം വരെയും മുന്നോട്ട്.
വിജയം വരെയും മുന്നോട്ട്.
എനിക്ക് അവിടെ ചെന്നിരിക്കാൻ വയ്യ.